health insurance എടുത്തിട്ടുള്ളവർ രണ്ട് പ്രധാന പ്രശ്നങ്ങളാണ് നേരിടുന്നത്. ഒന്ന്, വർഷം തോറും കുതിച്ചുയരുന്ന health insurance premium തുക. രണ്ട്, ഒരു ക്ലെയിം ഉണ്ടായാൽ അത് അനുവദിക്കുന്നതിലും തീർപ്പാക്കുന്നതിലും ഉണ്ടാവുന്ന കാലതാമസം. ഈ രണ്ട് പ്രശ്നങ്ങളും ഉടനടി തന്നെ പരിഹരിക്കുന്നതിനുള്ള സംവിധാനം സജ്ജമാകുകയാണ്. വീഡിയോ കാണുക. ഡ്രീംസ്നെറ്റിലേക്ക് സ്വാഗതം. health ഇൻഷുറൻസിന്റെ പ്രീമിയം തുക കുറയുക, health insurance ക്ലെയിമുകളെല്ലാം തന്നെ അതിവേഗത്തിൽ തീർപ്പാക്കി കിട്ടുക എന്നതുമൊക്കെ health insurance എടുത്തിട്ടുള്ള എല്ലാവരുടെയും ആഗ്രഹമാണ്. ഈ രണ്ട് കാര്യങ്ങളും നടപ്പായാൽ അത് health ഇൻഷുറൻസിലുള്ള ജനങ്ങളുടെ വിശ്വാസം വർദ്ധിക്കും. കൂടാതെ അത് ഈ മേഖലയുടെ, health insurance മേഖലയുടെ വളർച്ചയ്ക്ക് വഴിയൊരുക്കുകയും ചെയ്യും. ഇതിലേക്കായുള്ള ഒരു സാഹചര്യം ഒരുക്കാൻ പോവുകയാണ് NATIONAL HEALTH AUTHORITY അഥവാ NHA. NHA എന്നത് കേന്ദ്ര ആരോഗ്യ മന്ത്രാലയത്തിന് കീഴിലുള്ളൊരു ഏജൻസിയാണ്. രാജ്യത്തൊട്ടാകെയുള്ള മെഡിക്കൽ insurance കമ്പനികളുടെ ക്ലെയിമുകളെല്ലാം തന്നെ ഒരുമിച്ച് ഒരൊറ്റ സ്ഥലത്ത് കൊണ്ടുവരുന്നതിനായി ഒരു സിംഗിൾ വിൻഡോ പോർട്ടൽ വികസിപ്പിക്കാൻ ഒരുങ്ങുകയാണ് ഈ ഒരു agency. NATIONAL HEALTH CLAIMS EXCHANGE എന്നാണ് ഈ ഒരു പോർട്ടൽ അറിയപ്പെടുക. NHAയും IRDAയും ചേർന്നാണ് ഈ ഒരു പോർട്ടൽ വികസിപ്പിച്ചിരിക്കുന്നത്. അടുത്ത 3 മാസങ്ങൾക്കുള്ളിൽ തന്നെ ഈ ഒരു പോർട്ടൽ പ്രവർത്തന സജ്ജമാകുമെന്നാണ് സൂചന. ഈ ഒരു പോർട്ടൽ വരുന്നതിന്റെ പ്രധാനപ്പെട്ട നേട്ടങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഇപ്പോൾ ഓരോ health insurance കമ്പനികൾക്കും അവയുടെ ക്ലെയിമുകൾ പ്രോസസ്സ് ചെയ്യുന്നതിന് വേണ്ടി പ്രത്യേകം പോർട്ടലുകളാണ് നിലവിലുള്ളത്. അതിനു പകരം ഒരു ഏകീകൃത പോർട്ടൽ നിലവിൽ വരും എന്നതാണ് ഏറ്റവും പ്രധാനം. രാജ്യത്തൊട്ടാകെയുള്ള ആശുപത്രികളും health insurance കമ്പനികളും കൂടാതെ health insurance എടുത്തിട്ടുള്ള ഉപഭോക്താക്കളും ഈ ഒരു പോർട്ടലിന്റെ ഭാഗമായി തീരുന്നതാണ്. health insurance ക്ലെയിമുകൾ വേഗത്തിൽ തീർപ്പാക്കാൻ ഈ ഒരു പോർട്ടൽ ആശുപത്രികളെ സഹായിക്കുമെന്നതാണ് മറ്റൊരു പ്രധാനപ്പെട്ട നേട്ടം. ജീവനക്കാരുടെ ഇടപെടൽ, പേപ്പർ വർക്ക് എന്നിവയില്ലാതെ ഡിജിറ്റൈസ്ഡ് ക്ലെയിം സെറ്റിൽമെന്റിന് ഈ ഒരു പോർട്ടൽ വഴിയൊരുക്കിയേക്കും. ക്ലെയിമുകൾ നിരസിക്കപ്പെടുന്നതിന്റെ എണ്ണം കുറയ്ക്കുന്നതിനും ഈ ഒരു പോർട്ടൽ സഹായിക്കുന്നതാണ്. ക്ലെയിമുകൾ വളരെ വേഗത്തിൽ തീർപ്പാക്കപ്പെടുന്നത് രോഗികൾക്കും വളരെയേറെ ആശ്വാസകരമാകും. health insurance ക്ലെയിമുകൾ കൈകാര്യം ചെയ്യപ്പെടുന്നതിൽ ഒരു ഏകീകൃത സ്വഭാവം കൊണ്ടുവരുന്നതിന് ഈ പോർട്ടൽ സഹായിക്കുന്നതാണ്. കൂടാതെ നിരസിക്കുന്നതും അനുവദിക്കുന്നതുമായ health insurance ക്ലെയിമുകളുടെ ഒരു സമ്പൂർണ്ണ ഡേറ്റാ ശേഖരം ഇതിലൂടെ സൃഷ്ടിക്കപ്പെടും. അതാകട്ടെ ഈ രംഗത്ത് ആവശ്യമായ പരിഷ്കാരങ്ങളും നിയമനിർമ്മാണവും നടത്തുന്നതിന് വളരെയേറെ സഹായകരമായേക്കും. health insurance രംഗത്ത് കാര്യക്ഷമതയും സുതാര്യതയും വർദ്ധിക്കുന്നതിന് ഈ പോർട്ടൽ വഴിയൊരുക്കുമെന്നതാണ് മറ്റൊരു പ്രധാനപ്പെട്ട നേട്ടം. ഇത്തരം നേട്ടങ്ങളൊക്കെ തന്നെ health insurance പോളിസികളുടെ വ്യാപനത്തിനും കൂടാതെ health insurance മേഖലയുടെ വളർച്ചയ്ക്കും വഴിവെക്കുമെന്നതാണ് പ്രധാനം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. DreamzNet ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.